ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ. KR furniture mart.
ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് പാലിയേക്കര ടോൾ പ്ലാസയിലെ ടോൾ പിരിവ് 4 ആഴ്ചത്തേക്ക് നിർത്തിവെച്ചു. ബുധനാഴ്ച ഉച്ചയ്ക്ക് 12:30-നാണ് ഉത്തരവ് നടപ്പിലാക്കിയത്. ടോൾ ബൂത്തുകളിലെ ബാരിക്കേഡുകൾ മാറ്റിവെച്ച് ഫാസ്ടാഗ് സംവിധാനം ഓഫ് ചെയ്ത് വാഹനങ്ങൾ കടത്തിവിട്ടു. ദേശീയപാതയിലെ ഗതാഗതക്കുരുക്കും അടിപ്പാത നിർമ്മാണവും മൂലം യാത്രക്കാർ ദുരിതമനുഭവിച്ചതിനെ തുടർന്നാണ് ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ്. അഡ്വക്കേറ്റ് ഷാജി കോടങ്കണ്ടത്ത്, അഡ്വക്കേറ്റ് ജോസഫ് ടാജറ്റ്, യൂത്ത് കോൺഗ്രസ് നേതാവ് ഒ ജെ ജെനീഷ് എന്നിവരുടെ ഹർജിയിലാണ് ഹൈക്കോടതി ഉത്തരവിട്ടത്.
വലിയ സന്തോഷമുണ്ട്. ഒരുപാട് സാധാരണക്കാരായ യാത്രക്കാരുടെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടിന്റെയും സഹനത്തിന്റെ ഒക്കെ അവസാനമാണ് ഈ കോടതി വിധി വരുന്നത്. മറ്റേ ഈ മണ്ണുത്തി ഇടപ്പള്ളി റോഡിൽ ഈ വെഹിക്കുലർ അണ്ടർ പാസേജ് ഉണ്ട്. അപ്പോൾ യാതൊരു മുന്നൊരുക്കം നടത്താതെയാണ് വെഹിക്കുലർ അണ്ടർ പാസേജ് പണി തുടങ്ങിയത്. സർവീസ് റോഡുകൾ മെക്കാഡം ചെയ്യാതെ, അതുപോലെ തന്നെ വീതി കൂട്ടാതെ യാതൊരു മുന്നൊരുക്കം ചെയ്തിട്ടില്ല. തൃശ്ശൂർ ജില്ലാ കളക്ടർ പലതവണ ഇവർക്ക് നിർദ്ദേശിച്ചിട്ട് ഇവർ ഇടപെട്ടിട്ടില്ല. ഹൈക്കോടതി ഒരു മാസം കാലാവധി കൊടുത്തു. പലതവണ ഹൈക്കോടതി പറഞ്ഞു, നിങ്ങൾ ഈ റോഡിന്റെ കാര്യങ്ങളിൽ ഇടപെടുമെന്ന് പറഞ്ഞു, ചെയ്തിട്ടില്ല. ഒരു ധാർഷ്ട്യമായിരുന്നു ഇവര്, ജനങ്ങളോടുള്ള ഒരു വെല്ലുവിളിയായിരുന്നു. അതുപോലെ തന്നെ പല പാർട്ടിയിലെ ആളുകൾ ഇവിടെ ഒരുപാട് സമരം ചെയ്തു, ഒരുപാട് കഷ്ടപ്പെട്ടു, ഒരുപാട് കേസിലെ പ്രതിയായി. ഞങ്ങളടക്കം നാളെ ഇരിഞ്ഞാലക്കുട കോടതി 1 ലക്ഷം രൂപയുടെ ഫൈൻ അടയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഒരുപാട് ആളുകളുടെ കണ്ണീരും വേദനയൊക്കെ ഉണ്ട്. ഇത് ജനങ്ങൾക്ക് വേണ്ടിയുള്ള വിധിയാണ്, ജനങ്ങളുടെ വിധിയാണ് ഇത്. ഈ വിധി നമുക്ക് വേണ്ടി കേസ് നടത്തിയ ഗംഗേഷ് അടക്കം പല വക്കീൽമാരുണ്ട്. അവരൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇത് ഈ ടോളിന് വേണ്ടി സമരം ചെയ്ത സാധാരണക്കാരായ എല്ലാ ആളുകൾക്കും വേണ്ടിയുള്ള വിധിയാണ് ഇത്. ജനങ്ങൾ
സ്ഥിതിഗതികൾ വിലയിരുത്തിയതിനു ശേഷം ഹർജി വീണ്ടും പരിഗണിക്കും. ഇതിനുള്ളിൽ അടിപ്പാതകളുടെ നിർമ്മാണ പുരോഗതി വിലയിരുത്തും. അടിപ്പാതകളുടെ നിർമ്മാണം ആരംഭിച്ചത് മുതൽ മാസങ്ങളായി ദേശീയപാതയിൽ തുടരുന്ന ഗതാഗതക്കുരുക്കിനും യാത്രാ ദുരിതത്തിനും ആശ്വാസമായിരിക്കുകയാണ് ഹൈക്കോടതി ഉത്തരവ്. മണ്ണുത്തി ഇടപ്പള്ളി ദേശീയപാതയിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ ബദൽ സംവിധാനം ഒരുക്കണമെന്ന് ഹൈക്കോടതിയുടെ നിർദ്ദേശം പാലിക്കപ്പെടാതെ വന്നതോടെയാണ് ടോൾ പിരിവ് നിർത്തിവെക്കാൻ കോടതി ഉത്തരവിട്ടത്. ടോൾ പിരിവ് നിർത്തിവെച്ചതിലൂടെ ആയിരക്കണക്കിന് യാത്രക്കാർക്കാണ് ഗുണകരമായത്. ടോൾ പിരിവ് നിർത്തിവെച്ചുകൊണ്ടുള്ള ഹൈക്കോടതിയുടെ ഉത്തരവിനെ സ്വാഗതം ചെയ്ത ഹർജിക്കാരും കോൺഗ്രസ്, എഐവൈഎഫ് പ്രവർത്തകരും ടോൾ പ്ലാസയിലെത്തി വാഹനയാത്രക്കാർക്ക് മധുരം വിതരണം ചെയ്തു. ബുധനാഴ്ച രാവിലെയാണ് ടോൾ പിരിവ് നിർത്തിവെച്ചുകൊണ്ടുള്ള ഇടക്കാല ഉത്തരവ് ഹൈക്കോടതി പുറപ്പെടുവിച്ചത്. News bureau, Pudukad news.
Furniture വിപണന രംഗത്ത് 25 വർഷത്തെ സേവന പാരമ്പര്യവുമായി ജനങ്ങളുടെ വിശ്വസ്തതയാർജിച്ച KR furniture മാർട്ടിന്റെ കല്ലൂർ ആലങ്ങാട് പ്രവർത്തനം ആരംഭിച്ച പുതിയ എക്സ്ക്ലൂസീവ് ഷോറൂമിലേക്ക് ഏവർക്ക് സ്വാഗതം. ഡ്യൂറോഫ്ലെക്സ്, പെപ്സ്, റീപോസ്, റെബ്കോ, കുർലോൺ, കൊയറോൺ തുടങ്ങി 20-ലേറെ പ്രമുഖ ബ്രാൻഡുകളുടെ വിവിധ ബെഡുകൾക്ക് 15% മുതൽ 40% വരെ ഡിസ്കൗണ്ട്. യൂറോഫോം ബെഡുകൾ വാങ്ങുമ്പോൾ ഒരു ബെഡ് തികച്ചും സൗജന്യം. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ. KR furniture mart.